അങ്ങനെ ലൈറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുക എന്ന ഡയലോഗിലൂടെ 100% നീതി പുലർത്തിയ ഒരു സൈനിങ് പ്രഖ്യാപനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനം നടത്തിയത്. ആരാധകരുടെ ദിവസങ്ങളോളമുള്ള കാത്തിരിപ്പിന് മധുരം കൂടിയ അവസാനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പ്ലെയറെ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, Jesus jimenez ന്യൂനസ്. അദ്ദേഹം ഒരു സ്പെയിൻ സ്ട്രൈക്കറാണ്. സ്പെയിൻ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സ്പാനിഷ് സ്ട്രൈക്കർ എന്ന് പറയുന്നതായിരിക്കും. കാരണം ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിലല്ല നമ്മൾ കണ്ട എല്ലാ സ്പാനിഷ് സ്ട്രൈക്കേഴ്സും ഒന്നിനൊന്ന് മികച്ച താരങ്ങളാണ്. ISL വന്ന് കളിച്ചവരാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇഗോർ അങ്കുലോയെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടെ കളിച്ച താരമാണ് Jesus jimenez. അദ്ദേഹത്തെ നമുക്കൊരു വേഴ്സറ്റൈൽ ഫോർവേഡ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം അറ്റാക്കിങ്ങിന്റെ എല്ലാ പൊസിഷനിലും അദ്ദേഹം ഒരു മികച്ച കളിക്കാരനാണ്. നല്ലൊരു സെന്റർ ഫോർവേഡായിട്ടും രണ്ട് സൈഡിൽ നിന്നുള്ള വിങ്ങറായിട്ടും അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും വളരെ മികച്ച രീതിയിൽ കളിക്കാൻ കഴിവുള്ള താരമാണ് ജിമിനിസ്. അദ്ദേഹത്തിന്റെ കളി രീതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ പന്ത് റിക്കവർ ചെയ്യാനും അതുപോലെ തന്നെ പാസുകൾ സ്വീകരിക്കാനും വളരെ മികച്ച രീതിയിൽ ഫിനിഷിംഗ് ചെയ്യാനും കഴിവുള്ള താരമാണ് അദ്ദേഹം. തനിക്ക് ലഭിക്കുന്ന ബോളുകൾ വളരെ കൃത്യമായി റിസീവ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കയറാനും പൊടുന്നനെ ഷോട്ട് തീർക്കാനും വളരെ മികച്ച താരമാണ് അദ്ദേഹം. റൈറ്റ് ഫൂട്ടഡായ താരം കർവ് ഷോട്ടുകൾക്കും വളരെ മികച്ച ഒരു കളിക്കാരനാണ്. എന്തുകൊണ്ടും ദിമിക്കൊത്തൊരു പകരക്കാരനായി തന്നെ താരത്തെ വിശേഷിപ്പിക്കാം. പിന്നീട് ഒരു സ്പാനിഷ് സ്ട്രൈക്കർ എന്നുള്ള ഒരു മുൻതൂക്കം താരത്തിനുണ്ട്. സ്പാനിഷ് സ്ട്രൈക്കർമാരെ കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ, അവരുടെ കളിരീതിയും മികവുകളും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. പിന്നെ താരത്തിന്റെ മറ്റൊരു കഴിവാണ് കൃത്യമായ പാസിംഗ്. പാസുകൾ മിസ് പാസ് ചെയ്യാതെ വളരെ മികച്ച രീതിയിൽ പാസ് ചെയ്യുക എന്നുള്ളത് താരത്തിന്റെ ഒരു സ്ട്രെങ്ത് തന്നെയാണ്. ഏതായാലും വരുന്ന ISL സീസണിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏതെല്ലാം മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുമെന്ന കാര്യം നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും ഇതുവരെ ISLൽ വന്ന ഒരു സ്പാനിഷ് സ്ട്രൈക്കറും നിരാശപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഭാഗത്ത് നിന്നും വളരെ മികച്ച കളികൾ നമുക്ക് പ്രതീക്ഷിക്കാം.